അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ഒരു ചാനൽ കാണുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇതുവരെ നിങ്ങൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ബെല്ലൈക്കൺ ഓളും കൂടി പ്രസ് ചെയ്ത് വെച്ചാൽ നാളെ ഞാൻ തങ്ങളുപ്പയുടെ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. പിന്നെ എല്ലാവരും ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കണ്ടു തുടങ്ങുക. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ തങ്ങളുപ്പയെ പറ്റിയാണ്. നിങ്ങളുടെ സ്വന്തം ആറ്റക്കോയെ പറ്റി തന്നെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയും. അപ്പോൾ ഹാമിദ് ആറ്റക്കോയ തങ്ങളുപ്പയെ പറ്റിയാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. വിശാലമായൊരു വീഡിയോ ആണ്. അപ്പൊ എല്ലാവരും കാണുക. ഓക്കെ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്കൊരു കമന്റിലൂടെ തന്നെ തുടങ്ങാം. കാരണം ഒരു സ്ത്രീ ആണെങ്കിൽ നിരന്തരമായി കമന്റുകൾ ഇടുന്നുണ്ട്. അപ്പൊ ഞാൻ വേണ്ട വേണ്ട മാക്സിമം അവരോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇങ്ങനെ ഇട്ടാൽ ഞാൻ നിങ്ങൾക്കെതിരെ സംസാരിക്കേണ്ടി വരും. ഇനിയിപ്പോൾ അത് നിങ്ങളെ കുടുംബ വീട്ട് വിഷയമായാൽ തന്നെ എനിക്കും അത് വിഷമമാണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം ഇങ്ങനെയുള്ള കമന്റുകളൊക്കെ ഒഴിവാക്കണം എന്ന് ഞാൻ അവരോട് പറഞ്ഞിരുന്നു. പക്ഷെ അവർ യാതൊരു രീതിയിലും അത് ഒഴിവാക്കാൻ ഒരു രീതിയിലും അവർ ശ്രമിക്കുന്നില്ല. ഞാൻ അപ്പോൾ അവർക്ക് മറുപടി കൊടുത്തു. ഞാൻ നിങ്ങളുടെ DPയിലുള്ള നിങ്ങളെ മോളായാലും ശരി, നിങ്ങളുടെ മക്കളാണെങ്കിൽ ശരി, ഞാൻ ആ ഫോട്ടോ എടുത്ത് വെച്ച് എതിർക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ആ ഒരു ആദ്യം അവരുടെ വാക്കുകൾ കേൾക്കാം. ആ സ്ത്രീ പറയുന്നത് എന്താണെന്ന് നമുക്ക് കേട്ടു നോക്കാം. ഇതൊക്കെ തലയ്ക്ക് മത്ത് പിടിച്ചിട്ടുണ്ടാവും. എന്ത് പറയാ, തങ്ങളിപ്പോ തലയ്ക്ക് പിടിക്കുക എന്ന് പറയില്ലേ, ഒരു കാര്യം അല്ലെങ്കിൽ ഒരു പ്രേമം അല്ലെങ്കിൽ ഒരു ഇഷ്ടം, അത് തലയ്ക്ക് പിടിക്കുക എന്ന് പറയില്ലേ, ആ സംഭവമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഞാൻ എന്ത് ചെയ്യണമെന്ന് ഞാനല്ലേ തീരുമാനിക്കേണ്ടത്, ഇവിടെയുള്ള താത്തമാരാണോ? തങ്ങളിപ്പേനെ എന്ത് ചെയ്യണമെന്ന് തങ്ങളിപ്പയല്ലേ തീരുമാനിക്കേണ്ടത്, ഇവിടെയുള്ള താത്തമാര് ഞാനും ആണോ? അല്ല. തങ്ങളിപ്പ ഇന്ന് കാണിക്കുന്ന ഈ ഖുർആനെ കളിയാക്കുന്നതും ഖുർആന്റെ പേരിൽ കാട്ടിക്കൂട്ടുന്ന ഓരോ വൃത്തികേടുകളും കാണുമ്പോൾ അതിനെതിരെ ഞാൻ സംസാരിക്കും. അതുപോലെ നിങ്ങൾക്ക് എനിക്കെതിരെ പ്രതിഷേധിക്കാം. അപ്പോൾ എനിക്കത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഞാനത് അക്സെപ്റ്റ് ചെയ്യും. ഒരുപാട് പേര് എനിക്കെതിരെ പ്രതിഷേധിക്കാറും അല്ല എനിക്കെതിരെ കമന്റ് ഇടാറും എനിക്ക് മോശമായ കമന്റുകളൊക്കെ വരാറുണ്ട്. ഞാനതൊന്നും കണ്ട് നോക്കിയിരിക്കുന്നില്ല. പക്ഷെ ഒരു DP ഒക്കെ ഇട്ടിട്ട് നിങ്ങളെ മക്കളെ ഫോട്ടോയൊക്കെ DP ഇട്ടിട്ട് ഇങ്ങനെ കമന്റ് ഇടുകയെന്ന് വെച്ചാൽ ഞാൻ പിന്നെ നോക്കിയിരിക്കണോ? ഇത് എനിക്കും കുടുംബവും ഒന്നുമില്ലേ? അപ്പം ഞാൻ എന്തായാലും നിങ്ങൾക്ക് എനിക്ക് കിട്ടുന്നവരെയൊക്കെ ഞാൻ നല്ല രീതിയിൽ തന്നെ ഊക്കി വിടാൻ സാധ്യതയുണ്ട്. അപ്പം നമുക്ക് എന്തായാലും അവരെ കമന്റ് ഒന്ന് വായിക്കാം. എടാ പോയി തീട്ടം വാരി ക്യാഷ് ഉണ്ടാക്കിക്കോ. ഇത്രയും കൾച്ചറില്ലാത്ത ആൾക്കാരാണോ ഈ തങ്ങളുപ്പയുടെ കൂടെ ഉള്ളത്? എന്നാലും നീ നിന്റെ കുറവ് കാണാതെ മറ്റുള്ളവരെ തോളിൽ കയറല്ലേ. ഞാൻ ഈ പെണ്ണും പിള്ളേരെയോ അല്ലെ അവരെ മോളെ കാണിച്ചു തരാം. ഈ ഇരിക്കുന്ന അവരെ മോളാ മോനെ രണ്ടുപേരുണ്ട്. അപ്പൊ ഇവരെയൊക്കെ തോളിൽ കയറാൻ ഞാൻ പോയോ? ഇല്ലല്ലോ. എന്താ പറയുക, തങ്ങളിപ്പേക്ക് ഇല്ലാത്ത കടിയെന്ന് എവന്മാർക്ക് എന്തിനാണ് ഇങ്ങനെ ഒന്ന് കടിക്കുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് എന്നെ വിമർശിക്കാം, പക്ഷേ വൃത്തികെട്ട രീതിയിൽ വിമർശിക്കുന്നവരൊക്കെ ഞാൻ അതേ രീതിയിൽ തന്നെ ഊക്കി വിടാറുണ്ട്. ഒരുപാട് താത്തമാർ വന്ന് കമന്റ് മാന്യമായിട്ട് ഇടുന്നുണ്ട്. എൻ്റെ ശരീരത്തെ വെച്ച് എന്നെ കളിയാക്കുന്ന ഒരുപാട് പേരുണ്ട്. അതിനൊന്നും എനിക്കൊരു എതിർപ്പുമില്ല, അതൊക്കെ നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷെ ഇങ്ങനെ DP ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെയുള്ള വൃത്തികേടൊക്കെ എഴുതിയിടുവാണെങ്കിൽ ഞാൻ ഇതുപോലെ ഫോട്ടോ എടുത്ത് വെച്ച് ഞാൻ നിങ്ങളെ മുമ്പിലേക്ക് പ്രതിഷേധിക്കും. നിങ്ങളെ ഞാൻ ട്രോളും. ആ ഒരു കൊച്ചു കൊച്ച് എന്ത് തെറ്റ് കാണിച്ചിട്ടാണ് ആ കൊച്ചിൻ്റെ DP ഒക്കെ വെച്ചിട്ട് എന്തിനാണ് നിങ്ങളിങ്ങനെ വൃത്തികേട് എഴുതിയിടുന്നത്? നിങ്ങൾക്ക് അതിൽ നിന്ന് എന്ത് സുഖമാണ് കിട്ടുന്നത്, അല്ലെങ്കിൽ എന്ത് സന്തോഷമാണ് നിങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടുന്നത്? എനിക്ക് ഒരിക്കലും ഇഷ്ടമുള്ള കാര്യമല്ല ഇതുപോലെ കൊച്ചുങ്ങളെ ഫോട്ടോയൊക്കെ എടുത്തു വെച്ച് വീഡിയോ ഇടണമെന്ന്. പക്ഷേ നിങ്ങളെ മാതാപിതാക്കൾ ആയ നിങ്ങളിങ്ങനെ തെറ്റ് കാണിക്കുവാണെങ്കിൽ ആ കൊച്ചുങ്ങളും വളർന്നു വരുമ്പോൾ ഇതൊക്കെ കണ്ടല്ലേ പഠിക്കുന്നത്. അപ്പോൾ അവർ ഇതിനേക്കാളും അപ്പുറം ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ എന്താ ചെയ്യുക, ഞാനിങ്ങനെ എടുത്തു വെച്ച് പ്രതികരിക്കും. അപ്പോൾ നിങ്ങൾ മാന്യമായിട്ട് ഞാൻ അവരെ വിലക്കിയിട്ടുണ്ടായിരുന്നു, നിങ്ങളിങ്ങനെയുള്ള കമൻറ്റുകൾ ഇടരുത്, ഇടുന്നെങ്കിൽ നിങ്ങൾ DP മാറ്റിയിട്ട് നിങ്ങൾ എന്ത് വൃത്തികേട് വേണോ ഇട്ടോ, എനിക്കിങ്ങനെ DP കണ്ടാൽ ഞാൻ പ്രതികരിക്കും, DP എടുത്ത് വെച്ച് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സ്ത്രീക്ക് കൊടുത്ത മറുപടി ഞാൻ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. കാരണം എനിക്കിങ്ങോട്ട് തന്നേയില്ല, അതേപോലെ അതിനേക്കാളും ഉഷറോടുകൂടി എനിക്ക് കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, ഞാൻ കൊടുത്തിട്ടുണ്ട് ഒരു വിധമൊക്കെ. നീയും നിന്റെ വീട്ടുകാരും തീട്ടം വാരിയാണോ പണം ഉണ്ടാക്കുന്നത്, അതോ തങ്ങളുപ്പയുടെ തീട്ടം പോയി വാരുമോ? ഈ ഒരു കമൻറ്റാണ് ഞാൻ മറുപടിയായിട്ട് കൊടുത്തിരിക്കുന്നത്. കാരണം അത് കൊടുക്കാൻ എനിക്ക് ആ സമയത്ത് തോന്നി. അതും രാത്രി ഒരു 1 മണി സമയത്താണ് ആ സ്ത്രീ എനിക്ക് മെസ്സേജ് കമൻറ്റ് ഇട്ടേക്കുന്നത്. ആ സമയത്ത് തന്നെ ഞാൻ ആ കമൻറ്റ് ഇട്ടതിന് തൊട്ട് അടിയിൽ തന്നെ അവർ വന്ന് കമൻറ്റ് വീണ്ടും ഇട്ടിട്ടുണ്ട്, നിന്റെ മുഖം കണ്ടാൽ തീട്ടം പോലെ ഉണ്ട്, ഇങ്ങനെ ആ സ്ത്രീ ഇട്ടിട്ടുണ്ട്. പിന്നെ അവരെ ഞാൻ എങ്ങനെ വിമർശിക്കാതിരിക്കും? ഇത്രയും വൃത്തികെട്ട സ്ത്രീകളൊക്കെയാണ് ഈ തങ്ങളുപ്പയുടെ കൂടെ ഉള്ളത്. തീട്ടം അങ്ങനെയുള്ള നമ്മളൊക്കെ ഒഴിവാക്കാൻ പറ്റുന്ന വാക്കുകളാണ്. നമ്മുടെ ശരീരത്തിൽ നിന്ന് പോകുന്ന സാധനം തന്നെയാണെങ്കിലും അതൊക്കെ മാക്സിമം നമ്മൾ അവോയ്ഡ് ചെയ്യണം അങ്ങനെയുള്ള വാക്കുകളൊക്കെ. പക്ഷെ ഇതുപോലെയുള്ള ഐറ്റംസ് ഒന്നും അവോയ്ഡ് ചെയ്യില്ല. ഇതൊക്കെ എന്ന് പറയുക തങ്ങളിപ്പ എന്ന് പറയുന്നത് ഒരു ജിന്ന് പോലെ എന്താ ശരീരത്തെ കൂടിപ്പോയി. ഇനിയിപ്പോൾ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അവർക്കിനി ഇത് മാറ്റണമെങ്കിൽ തന്നെ അത് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവർ അഡിക്റ്റ് ആയിപ്പോയി, ഒരാളിൽ അഡിക്റ്റ് ആവുക. അവർക്ക് അള്ളാഹു റസൂലുള്ളാഹി ഒന്നും ഒന്നുമല്ല, അവർക്ക് തങ്ങളിപ്പയാണ് വലുത്. തങ്ങളിപ്പ എന്ന് പറയുന്ന ഒരു ജിന്നായി അല്ലെങ്കിൽ ഒരു നബിയെ പോലെ അവർ കാണുന്നു. ഇത്ര അകപ്പതിച്ച് പോകാൻ പാടുണ്ടോ എൻ്റെ പ്രിയപ്പെട്ട പെങ്ങളെ? നിങ്ങളൊന്നും അകപ്പതിച്ച് പോവല്ലേ. നിങ്ങളൊന്നും മറ്റൊരാൾക്ക് വേണ്ടിയല്ല നിങ്ങൾ നോക്കേണ്ടത്. ഒരാളുടെ ലൈവൊന്നും അല്ല നിങ്ങളെ സ്വർഗത്തിലും നരകത്തിലും കൊണ്ടെത്തിക്കുന്നത്. ഒരു തങ്ങളിപ്പ വെളുപ്പിന് 4:30 എണീച്ച് അല്ലെങ്കിൽ 5:30 എണീച്ച് നിന്ന് ലൈവ് ഇട്ടെന്ന് പറഞ്ഞിട്ട് ഒരു തങ്ങളിപ്പയും സ്വർഗത്തിൽ പോകാൻ പോകുന്നില്ല. നിങ്ങൾ സ്വർഗത്തിൽ പോകുന്നത് നിങ്ങളുടെ മനസ്സ് ശുദ്ധിയായിരിക്കണം, നിങ്ങളുടെ ശരീരം ശുദ്ധിയായിരിക്കണം, നിങ്ങൾ 5 വക്കത്ത് നമസ്കരിക്കണം, അള്ളാഹയോട് നിങ്ങൾ ദുആ ചെയ്യണം, റസൂലുള്ളാഹിയെ സ്നേഹിക്കണം, റസൂലുള്ളാഹിയോട് കാണിക്കാനുള്ളതെല്ലാം നിങ്ങൾ റസൂലുള്ളാഹിയോട് കാണിക്കണം. അല്ലാതെ തങ്ങളിപ്പേരെ ലൈവും കണ്ടുകൊണ്ട് വായി തോന്നുന്ന തങ്ങളിപ്പ എന്തെങ്കിലുമൊക്കെ വായി തോന്നുന്ന വിളിച്ച് പറയുന്നത് കേട്ടോണ്ടിരുന്നിട്ട് എന്ത് കാട്ടിയിട്ടും ഒരു കാര്യമില്ല. നിങ്ങൾക്കത് സ്വർഗത്തിൽ പോകാൻ കടക്കുവാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അഡിക്റ്റ് ആവാൻ ഒരാവശ്യമില്ല. നമുക്കൊരു ഡോക്ടർ പറയുന്ന ഒരു വീഡിയോ കാണിച്ചു തരാം.
എല്ലാ കാര്യത്തിലും ഇങ്ങനെയാണ്. ഞാൻ അറിയുന്ന, ഒരു പക്ഷേ ഞാൻ പേര് പറഞ്ഞാൽ നിങ്ങൾ പലരും അറിയുന്ന ഒരു പ്രധാനപ്പെട്ട നമ്മുടെ ഒരു പണ്ഡിതൻ. ആ പണ്ഡിതൻ ജോലി ചെയ്യുന്ന മഹല്ലിലെ ഒരു സഹോദരി അദ്ദേഹത്തിന് വിളിക്കുകയാണ്. ആ സഹോദരി അദ്ദേഹത്തിന് വിളിച്ചിട്ട് ചോദിക്കുകയാണ്, ഉസ്താദെ, ആരോടും പറയാൻ വയ്യ, കുടുംബത്തിൽ പറയാൻ വയ്യ, അയൽവാസികളോട് പറയാൻ വയ്യ, ഇതിനെന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കി തരണം. എന്താണ്? ഉമ്മ കുറച്ച് ദിവസമായിട്ട് ഒരുതരം മാനസികമായ പ്രശ്നമെന്നോ അല്ലെങ്കിൽ ആള് വയലന്റായിട്ട് സംസാരിക്കുന്നോ എന്തോന്നറിയില്ല, ഉമ്മാക്ക് ഒരു തങ്ങളോടുള്ള ഭ്രമം വല്ലാതെ അങ്ങോട്ട് കൂടിയിട്ട് ഉമ്മ പറയാ, എനിക്ക് പുതിയ തുണിയും കുപ്പായം എടുത്തു തരണം, ഡ്രസ്സ് എടുത്തു തരണം, കുറച്ച് കാശ് വേണം, ഞാൻ അങ്ങോട്ട് പോവാണെന്ന് പറഞ്ഞിട്ട് ഉമ്മ ഒരു തരം മാനസിക വിഭ്രാന്തി പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്താ മാനസിക വിഭ്രാന്തി? അതിങ്ങനെ ഇത് രാവിലെയും വൈകുന്നേരം ഇങ്ങനെ ഓൺലൈൻ പരിപാടി കണ്ടുകൊണ്ടിരിക്കലാണ്. ഇപ്പൊ ഉമ്മ അതിനുണ്ട് അഡിക്റ്റ് ആയിട്ടുണ്ട്. പക്ഷെ ഈ അഡിക്റ്റ് ആയത് മാത്രമല്ല, ഇപ്പൊ ഇങ്ങനത്തെ ഒരു വിഭ്രാന്തി പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മക്കളോടൊക്കെ കാശ് ചോദിക്കുക, എനിക്ക് പുതിയ ഡ്രസ്സ് വേണം, ഞാൻ പെട്ടെന്ന് തങ്ങളെ കാണാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് ഉമ്മ അങ്ങനെ വിഭ്രാന്തി പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ ഉസ്താദ് എന്താ പറഞ്ഞിട്ട്, നിങ്ങൾ മുശാവറക്ക് കത്ത് കൊടുക്കുന്നോ? ഉസ്താദ് പറഞ്ഞു, തൽക്കാലം നിങ്ങളാ ഫോണൊക്കെ ഒന്ന് വാങ്ങിക്കാൻ പറ്റും നോക്ക്. ആ ഫോണ് വാങ്ങി വെക്ക്, ഈ കാണലൊന്ന് കുറച്ചാൽ തന്നെ കുറെ ഈ ഭ്രാന്ത് കുറയും. ആ ഫോണ് വാങ്ങി വെക്കാൻ വേണ്ടി പറഞ്ഞു. ഫോണ് വാങ്ങി വെച്ചപ്പോ ഈ സഹോദരി വയലന്റ് ആകുക, വയലന്റ് അക്രമോത്സുകമായിട്ട് പെരുമാറുക. അക്രമോത്സുകമായിട്ട് പെരുമാറുന്ന ഇതിന്റെ ഒക്കെ ഒരു സമനില തെറ്റുന്ന സ്വഭാവത്തിലേക്ക് എത്തിയപ്പോ ഇതിനെ വേറൊരു മകളുടെ വീട്ടിലേക്ക് മാറ്റി. കാരണം അയൽവാസികളൊക്കെ ഇത് അറിഞ്ഞാൽ അതിൻ്റെതായൊരു അപമാനഭാരം ഉണ്ടല്ലോ. അങ്ങനെ വീണ്ടും ഇതിങ്ങനെ രൂക്ഷമാകുന്നു. ഫോണ് കൊടുത്തിട്ടില്ലെങ്കിൽ വളരെ മോശമായ അവസ്ഥയിലേക്ക് എത്തുന്നു കണ്ടപ്പോ വീണ്ടും ഉസ്താദിനെ വിളിച്ചു. ഉസ്താദ്, ഇതുകൊണ്ടൊന്നും പരിഹാരമാകുന്നില്ല. പെരിന്തൽമണ്ണയിലെ പ്രമുഖനായ ഒരു ഡോക്ടർ നമ്പർ കൊടുത്തു. പ്രമുഖനായ ഒരു ഡോക്ടർ നമ്പർ കൊടുത്തു. ആ ഡോക്ടറെ ഈ സഹോദരിയുടെ ഈ മകള് വിളിച്ചു, ഫോണിൽ വിളിച്ചു. കാര്യങ്ങളൊക്കെ പറഞ്ഞ് കഴിഞ്ഞ ഉടനെ തന്നെ ഡോക്ടർ തിരിച്ചു ചോദിച്ചെന്താണെന്നറിയോ? ഇത് അറിവിൻ നിലാവാണോ അതോ നൂറെ ഹബീബാണോ എന്ന് ചോദിച്ചു. നിങ്ങൾ ആലോചിക്കണം. ഡോക്ടർ തിരിച്ച്, പെരിന്തൽമണ്ണയിലെ ഡോക്ടറാണ്. ഡോക്ടർ പേര് പറഞ്ഞപ്പോ നിങ്ങൾക്ക് അറിയാം, നിങ്ങൾ പരിചയമുള്ള ഒരു വ്യക്തിബന്ധമുള്ളവരായിരിക്കും. ഈ സംഭവം പറഞ്ഞ ഉടനെ ഡോക്ടർ തിരിച്ചു ചോദിച്ച ചോദ്യം ഇതാണ്, ഇത് അറിവിൻ നിലാവാണോ നൂറെ ഹബീബാണോ എന്ന്. മോള് പറഞ്ഞു, ഇത് നൂറെ ഹബീബാണ്.
എന്നാ നാളെ അങ്ങോട്ട് പറഞ്ഞേക്കുന്നു പറഞ്ഞു. നാളെ വരാൻ വേണ്ടി പറഞ്ഞു. കാര്യങ്ങളൊക്കെ പറഞ്ഞു. എല്ലാം പറഞ്ഞ് ആവശ്യമായ ഉപദേശം കൊടുത്ത് ഡോക്ടർ പറഞ്ഞയച്ചപ്പോ തിരിച്ച് അയച്ചപ്പോ ഈ മോളോട് പറഞ്ഞത്രേ, നൂറെ ഹബീബിന്റെ നമ്പറിൽപ്പെട്ട 10-ാമത്തെ ആളാണ് നിങ്ങളുമ്മ. ഇതൊക്കെ കണ്ടും അനുഭവിച്ചും ഞാനിപ്പോ ഇതൊരു പൊതുവേദി ആയതുകൊണ്ട് ഇത്രേ പറയുന്നുള്ളൂ. ഇതിനേക്കാൾ മസാല ചേർത്ത് പറയാൻ എൻ്റെ അടുത്തുണ്ട്. പക്ഷെ ഒരാളെ അപമാനിക്കാനോ അല്ലെങ്കിൽ മറ്റു രീതിയിലൊന്നും മോശമാക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടല്ല. പക്ഷെ ഏത് കാര്യമാണെങ്കിലും അതിൻ്റെ ഒക്കെ ഒരു നേരും നെറിയും തിരിച്ചറിയാതെ എന്തിനും കയറി തൂങ്ങുന്ന, എന്തിനും താങ്ങി നടക്കുന്ന ഒരു വൃത്തികേട്ടിലേക്കൊന്നും നമ്മൾ ആളുകൾ പോകാൻ പാടില്ല. അത് ഗൗരവത്തിൽ തിരിച്ചറിയണം. ഇവിടെ തങ്ങന്മാരില്ലാത്തൊരു ദാരിദ്ര്യം കേരളത്തിൽ മുസ്ലിങ്ങൾ അനുഭവിക്കണില്ല. ദുആ ചെയ്തു തരാനോ ആത്മീയമായ നേതൃത്വം കൊടുക്കാനോ ആളില്ലാത്തൊരു ദാരിദ്ര്യാവസ്ഥയിലൊന്നും അല്ല നമ്മളുള്ളത്. ആളെണ്ണം കൂടിയ പ്രശ്നമുള്ളൂ. അതിനിടയിലാണ് ഇങ്ങനെയുള്ള വളരെ അപകടകരമായ തലങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തുന്ന സാഹചര്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ടാകുമ്പോ അതിനൊന്നും അനാവശ്യമായ കയ്യൊപ്പ് ചാർത്തി കൊടുക്കാതെ വളരെ ഗൗരവത്തിൽ ഇത്തരം വിഷയങ്ങളെ തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിൽ അപകടങ്ങളിലേക്ക് കാര്യങ്ങൾ പോകും. ഇതിനൊന്നും ഇപ്പൊ സമസ്ത മുഷാവറ എന്താ തീരുമാനിക്കുക? ഈ ജാതി മാനസിക രോഗത്തിന് സമസ്ത മുഷാവറ കൊടുക്കുന്ന പണിയാ? അതൊക്കെ സാമാന്യ ബോധമുള്ള ആർക്കും തിരിച്ചറിയാവുന്നതും പ്രതിവിധി കണ്ടെത്താവുന്നതുമാണ്. അതിനനുസരിച്ച് മുന്നോട്ട് പോവുക എന്നല്ലാതെ ഇത്തരത്തിലുള്ള അപകടകരമായ സാഹചര്യത്തിലേക്ക് എത്തിപ്പെട്ടാൽ നമ്മളെ സമൂഹം ദൂഷിച്ചു പോകും.
ഇതൊക്കെ ആ ഒരു ഉസ്താദ് പറയുന്നത് മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കാൻ കഴിയുന്നു.
നമ്മൾ വലിയ
കാരണം ആ ഒരു ഉസ്താദ് പറയുന്നത് വളരെയധികം ശരിയാണ്. 10ാമത്തെ പേഷ്യൻ്റാണ് ആ ഒരു ഡോക്ടർ അടുത്തേക്ക് കൊണ്ടുപോയതെന്നും അത് ഇങ്ങനെയുള്ള തങ്ങളിപ്പെ പോലെയുള്ള ആൾക്കാരിലേക്ക് അഡിക്റ്റായി പോയി അതിൽ നിന്ന് മറ്റേ ഒരാളുമായിട്ട് ലവ് ഫെയർ ഉണ്ടാവുമല്ലോ, ലവ് ഉണ്ടാവുമല്ലോ, എന്നിട്ട് അത് ബ്രേക്കപ്പ് ആക്കാൻ പറ്റാതെ ഒരുപാട് പേര് ബുദ്ധിമുട്ടുന്നുണ്ടാവുമല്ലോ. അതുപോലെ അഡിക്റ്റായി പോയി. തങ്ങളിപ്പ എന്ന് പറഞ്ഞാൽ അതൊരു എന്തോ തൊലിയിൽ അലിഞ്ഞു ചേർന്ന പോലെയായി. അങ്ങനെ ഒരാളെ എങ്ങനെ പിടിച്ചു മാറ്റാൻ പറ്റുമോ എന്ന് ചിന്തിക്കേണ്ട സമയം അധികരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇതുപോലെയുള്ള കള്ളന്മാരെ പിറകെ പോവാതെ അള്ളാഹുവിനെ റസൂലിനെ വിശ്വസിച്ചുകൊണ്ട് ജീവിക്കാൻ നോക്കൂ താത്തമാരെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നമുക്ക് ഇതുകൊണ്ട് നിങ്ങൾക്ക് ഇത്രയൊക്കെ മനസ്സിലായിട്ടുണ്ട് എന്ന് വിശ്വസിക്കാൻ കഴിയുന്നു. നമുക്ക് അടുത്തൊരു നല്ല വീഡിയോ കാണാം. Okay, bye.